എല്ലാവരും കഴിച്ച പാത്രങ്ങൾ മേശമേൽ നിന്നെടുത്ത് ജൂബി അടുക്കളയിലേക്ക് നടന്നു. വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു ഒന്നും. എനിക്കെൻ്റെ മോളെയും താലോലിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു. ഇതിപ്പോൾ എൻ്റെ ലോകം ഈ വീടിനുള്ളിൽ മാത്രമായി ഒതുങ്ങുമോ? ഓരോന്നോർത്തുകൊണ്ട് പാത്രങ്ങൾ കഴുകി വെക്കുന്നതിനിടയിലാണ് മോന് ആർത്ത് കരയുന്നത് കേട്ടത്. അവൾ വേഗം കൈ കഴുകി അങ്ങോട്ടേക്ക് ഓടി. അള്ളാഹ് എന്നും പറഞ്ഞുകൊണ്ട് തൊട്ടിയുടെ ചുവട്ടിൽ നിന്നും അവൾ കുഞ്ഞിനെ വാരിയെടുത്തു. അവൻ സ്വയം ഊർന്നിറങ്ങിയതാണ്. അവളുടെ കയ്യിലിരിക്കാത്ത വിധം അവൻ കുറുമ്പ് കാണിക്കുന്നുണ്ടായിരുന്നു. എന്തിനാടാ പൊന്നെ കരയുന്നത്? ഉമ്മി വന്നല്ലോ. ഓ പോട്ടെ പോട്ടെ, കരയല്ല വാവേ. അവൾ കുഞ്ഞിനെ തോളിൽ കിടത്തി കൈകൊണ്ട് അവൻ്റെ പൂമേനിൽ പതിയെ തലോടി. എന്ത് പറഞ്ഞിട്ടും അവൻ്റെ കരച്ചിലിന് കുറവൊന്നുമില്ല. ജുബി, അവനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവാ. നിന്നെ പരിചയമായി വരുന്നല്ലുള്ളൂ. അതാണ് അവന് നിർത്താതെ കരയുന്നത്. ഇങ്ങ് താ, ഞാൻ എടുക്കാം. റഫീഖിൻ്റെ ഉമ്മ അവനെ വാങ്ങി മടിയിൽ വെച്ചു. മോൻക്ക് പൊടിയരിക്കഞ്ഞി വെച്ചോ നീ? ഇല്ല. ഇല്ലേ? ഞാൻ അടുപ്പിൽ ആദ്യം വെക്കുന്നത് അതാ. വാവക്ക് അത് മാത്രമേ പറ്റൂ. ചിലപ്പോ വിശന്നിട്ടാവും അവൻ ഒച്ച വെച്ച് കരയുന്നത്. പറയാനറിയില്ലല്ലോ. പെറ്റ തള്ളക്കെ അതൊക്കെ തിരിച്ചറിയോ? അതിൻ്റെ ഒരു വിധി. ഇതെന്നെ ഊതിയതാണോ എന്നൊരു സംശയമുണ്ട് ജുബിക്ക്. ആ, പെട്ടെന്ന് വന്ന് കരയതല്ലുള്ളൂ, ജുബി മനസ്സിൽ പറഞ്ഞു. ഞാൻ വേഗം ചെന്ന് പൊടിയരി എടുത്ത് കുക്കറിലിട്ട് ഗ്യാസ് അടുപ്പിൽ വെക്കാം. നാളെ മുതൽ നേരത്തെ കഞ്ഞി വെക്കണം. രാവിലെ പന്ത്രണ്ട് മണിക്ക് മുന്നേ അവനെ കുളിപ്പിക്കണം. അല്ലെങ്കിൽ അവന് പനി വരും. അവൻ്റെ കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അവളൊന്ന് മൂളി. വാവയുടെ കാര്യങ്ങളൊന്നും പറഞ്ഞു തന്നില്ലേ നിന്നോട് റഫീഖ്? അവൾ അതിന് മറുപടിയൊന്നും കൊടുക്കാതെ അടുക്കളയിലേക്ക് തിരിഞ്ഞു നടന്നു. കൂട്ടിവെച്ച പാത്രങ്ങൾ വേഗം കഴുകി സ്റ്റാൻഡിൽ ഒതുക്കി വെച്ച് കുഞ്ഞിന് കഞ്ഞിയും വെച്ചു. ഉച്ചക്കത്തെ ഊണിനുള്ള പരിപാടി നോക്കി. മോൻക്ക് കഞ്ഞി കൊടുത്ത് അടിക്കലും തുടക്കലും അലക്കലും എല്ലാം കൂടി കഴിഞ്ഞപ്പോൾ അവളാകെ തളർന്നു പോയിരുന്നു. ഫാരിസ് മരിച്ചതിൽ പിന്നെ അവളെ അവരാരും അടുക്കളയിൽ കയറ്റിയിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം ശരീരം ഇളകിയതിൻ്റെ വേദനയും അതിൻ്റെ കൂടെ മോനെ നോക്കലും എല്ലാം കൂടി ആയപ്പോൾ അവൾ അറിയാതെ മോൻ്റെ കൂടെ കിടന്നുറങ്ങിപ്പോയിരുന്നു. ജുബി, ജുബി.
റഫീഖിൻ്റെ ഉമ്മയുടെ വിളിയാണ് അവളെ ഉണർത്തിയത്. റഫീഖ് എത്താറായി. അവൻ എത്തിയാൽ ചായയും അതിലേക്ക് എന്തെങ്കിലും പലഹാരം നിർബന്ധമാണ്. നമ്മുടെ തൊടിയിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്ന നേന്ത്രക്കായുണ്ട്, അത് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതെടുത്ത് പഴംപൊരി ഉണ്ടാക്കിയാൽ മതി. അവൾ വേഗം എണീറ്റിരുന്ന് മുടി വാരിക്കെട്ടി ഷാളെടുത്ത് തലയിലിട്ട് അടുക്കളയിലേക്ക് നടന്നു. ചായയും പഴംപൊരിയും ഉണ്ടാക്കി വെച്ചു. അപ്പോഴേക്കും മോൻ ഉണർന്നിരുന്നു. മൂത്രമൊഴിച്ച് നനഞ്ഞു കിടന്നിരുന്ന അവനെ ബാത്റൂമിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് പുതിയ ഉടുപ്പൊക്കെ മാറ്റിക്കൊടുത്ത് കളിക്കോപ്പുകളെടുത്ത് കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്തു. ബെഡിലിരുത്തി കൈയെത്തിച്ചാൽ കിട്ടാവുന്ന റാക്കിൽ നിന്നും അവളുടെ ഫോണെടുത്ത് അവളുടെ വീട്ടിലേക്ക് വിളിച്ചു, മോളെ വിവരങ്ങൾ അറിയാൻ. ഉമ്മാ ഉമ്മാ. പുറകിൽ നിന്നും അവളെ തോണ്ടിക്കൊണ്ട് ആ രണ്ടര വയസ്സുകാരൻ വിളിച്ചു. അവനെ എടുത്ത് മടിയിൽ വെച്ച് അവൻ്റെ കുഞ്ഞിക്കവളിൽ സ്നേഹത്തോട് ചുംബിച്ച് അവനോട് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞു. മുത്തിന് മുത്തിനൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ഒരു കുഞ്ഞിപ്പെണ്ണ്. അവളെ കൊണ്ടുവരേണ്ടേ നമുക്ക് വാവയുടെ കൂടെ കളിക്കാന്? ഇഷ്ടാവോ അങ്ങക്ക്? അത് ചോദിച്ചതും അവന് വേണ്ട എന്ന് തലയാട്ടിക്കൊണ്ട് കുഞ്ഞിപ്പല്ലുകൾ കാട്ടിച്ചിരിച്ചു. അമ്പട കള്ള, വേണ്ടാന്നോ? ഉമ്മാ, ജൂബി എവിടെ? റൂമിലാണോ? എങ്ങനെ മോൻ അവളുമായി ഇണങ്ങിയോ? രാവിലെയൊക്കെ നല്ല കരച്ചിലായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വലിയ പ്രശ്നമൊന്നുമില്ലെന്ന് തോന്നുന്നു. ആണോ? ഞാൻ അവരുടെ അടുത്തേക്ക് ചെല്ലട്ടെ. അവൻ അവരുടെ റൂമിനരികിലോട്ട് നടന്നു. അവൾ അറിയാതെ പാതി തുറന്നിട്ട വാതിലിലൂടെ അവൻ നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. വാവയെ കൊഞ്ചിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ജുബിയെ കണ്ടപ്പോൾ അവന് സന്തോഷമായി. അൽഹംദുലില്ലാ, ഇവൾക്ക് കഴിയും എൻ്റെ മോനെ ഒരു ഉമ്മയുടെ വാത്സല്യവും സ്നേഹം കരുതലും നൽകി വളർത്താൻ. എൻ്റെ മോന് ഭാഗ്യം ചെയ്തവനാണ്. അല്ലേല് ഇവളെപ്പോലെ ഒരാളെനിക്ക് ഭാര്യയായി കിട്ടുമായിരുന്നോ? സ്വയം ഓരോന്ന് പറഞ്ഞുകൊണ്ടവൻ റൂമിലേക്ക് കടന്നു. ജുബി, താനും മോനുമായി ഇണങ്ങിയോ? ചെറിയ രൂപത്തിൽ ഇക്ക. ഇക്ക, മോനെ നോക്ക്, ഞാൻ ചായ എടുക്കട്ടെ. ഇപ്പോഴല്ല, ഞാൻ ബാത്റൂമിൽ പോയി ഒന്ന് കുളിച്ച് വേഷമൊക്കെ മാറിയിട്ട് വരാം.
അവൾ മോനെയും കൊണ്ട് റൂമിന് വെളിയിൽ ഇറങ്ങി. മോൻ അവളുടെ ഒക്കത്തിൽ നിന്നും ഊർന്ന് താഴെ ഇറങ്ങി പിച്ച് വെച്ച് നടന്നു. മോനെ ഓടല്ലേ, വീഴും. അവൻ്റെ കൂടെ അവളും ഉമ്മറക്കൊലായിൽ പിന്നാലെ നടന്നു. അവൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ആ സമയത്താണ് അവളുടെ ആങ്ങള മുജീബ്ക്കയും ജുബിയുടെ ഉമ്മയും നിസിത്തയും അവളുടെ മോളുട്ടിയും കാറിൽ വന്നിറങ്ങിയത്. ജുബിയുടെ മോളെ കണ്ടതും അവളുടെ മുഖം പ്രകാശപൂരിതമായി. അവള് മുറ്റത്തേക്കോടി മോളെ വാരിയെടുത്തു. പക്ഷേ ജുബിയുടെ മോള് ജുബിയുടെ അടുത്തേക്ക് പോയില്ല. അവളുടെ ഉമ്മയെ തന്നെ കെട്ടിപ്പിടിച്ചു ആർത്ത് കരയുന്നുണ്ടായിരുന്നു. അത് ജുബിക്ക് വല്ലാത്ത വിഷമായി. ഉമ്മ, മോൾ എന്നെ മറന്നോ? അതോ അവളെ വിട്ട് ഇങ്ങോട്ട് പോന്നതിലുള്ള ദേഷ്യമോ സങ്കടമോ? കൊച്ചു കുട്ടിയല്ലേ മോളെ, അവർക്ക് പല സമയത്തും പല മൂടല്ലേ. വിഷമിക്കാതെ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നിന്റെ അടുത്തേക്ക് തന്നെ വരും. നീ എന്താ ജുബി ഞങ്ങൾ അകത്തേക്ക് ക്ഷണിക്കാത്തേ? നസിത്ത അത് ചോദിച്ചപ്പോഴാണ് അവൾ ഓർത്തത് മുറ്റത്താണല്ലോ അവരുള്ളതെന്ന്. ജുബി എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചിരുത്തി. റഫീഖ് എത്തിയില്ലേ? എത്തി, ഇക്ക ബാത്റൂമിലാ. ഉമ്മ എവിടെ? കിടക്കുകയാണോ? ഉമ്മാക്ക് നടുവിൻ്റെ വേദന കുറയാത്ത കൊണ്ട് റെസ്റ്റ് പറഞ്ഞിരിക്കാ. ദേ ആ കാണുന്ന റൂമിലാ ഉമ്മ കിടക്കുന്നത്. നിങ്ങൾ ഉമ്മാൻ്റെ അടുത്തേക്ക് ചെല്ല്. അപ്പോഴേക്കും ഞാൻ ചായക്ക് വെള്ളം തിളപ്പിക്കട്ടെ. വീണ്ടും അവൾ ഉമ്മയുടെ അടുത്ത് നിന്നും മോളെ ബലമായി പിടിച്ചു വാങ്ങിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. റഫീഖ് കുളി കഴിഞ്ഞ് വേഷമൊക്കെ മാറി റൂമിന് വെളിയിലിറങ്ങി. ആ അളിയ, എപ്പോ വന്നു? എന്തൊക്കെ വിശേഷങ്ങള്? മുജീബ്ക്കയും റഫീഖും തമ്മിൽ കൈ കൊടുത്തു. സുഖാണ്, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോണു. ജൂബി എന്ന് വിളിച്ചപ്പോഴും മോളെ കാണാൻ ആഗ്രഹം പറഞ്ഞുകൊണ്ട് കരയായിരുന്നെന്ന് ഉമ്മയും നസീം പറഞ്ഞപ്പോൾ പിന്നൊന്നും ഓർത്തില്ല. മോളെയും കൊണ്ട് ഇങ്ങ് പോന്നു. അത് പറഞ്ഞതും റഫീഖിൻ്റെ മുഖം മങ്ങുന്നത് മുജീബ് ശ്രദ്ധിച്ചു. എന്നിട്ട് മോളെവിടെ? ജുബിയുടെ അടുത്തുണ്ട്.
എന്നിട്ട് ഉമ്മയും ഇത്തയും എവിടെ? അവരതാ ഉമ്മയുടെ റൂമിലുണ്ട്. നിങ്ങളിരിക്കേ, ഞാനിപ്പോ വരാം. റഫീഖ് ജുബിയുടെ അടുത്തേക്ക് നടന്നു. ഉമ്മയുടെ പൊന്നെവിടെ? ഉമ്മാക്കൊരു കുഞ്ഞുമ്മ തന്നേ. എന്താ അവർക്ക് കൊടുക്കുന്നത്? പഴംപൊരിയുണ്ട്, അത് കൊടുക്കാം. വേറെ എന്തേലും പുറത്തുനിന്ന് കൊണ്ടുവരണോ? സാൻഡ്വിച്ചോ ബർഗറോ അങ്ങനെ എന്തേലും? ഏയ് വേണ്ട, ഇത് മതി. കുറച്ച് ബേക്കറി ഇരിപ്പുണ്ട്, രണ്ടും കൂടെ കൊടുക്കാം. ഉം എന്നാ നീ ചായ ഉണ്ടാക്കിയിട്ട് വിളിക്ക്, ഞാൻ മുജീബിക്കയുടെ അടുത്തേക്ക് ചെല്ലട്ടെ. അല്ല റബ്ബേ, മോനെവിടെ? ജുബിക്ക് പെട്ടെന്നാണ് അവന് ഓർമ്മ വന്നത്. അവർ വന്നപ്പോ ഉമ്മറത്ത് നിർത്തിയാണല്ലോ ഞാൻ മുറ്റത്തേക്ക് ഓടിയത്. തിരിച്ചകത്തേക്ക് കയറിയപ്പോ അവിടെ ഉണ്ടായിരുന്നോ? മോളെ കണ്ട സന്തോഷത്തിൽ ഞാനത് മറന്നല്ലോ റബ്ബേ. ഇനി അവരുടെ അടുത്ത് എങ്ങാനും ഉണ്ടോ? ജുബി പേടിച്ചുകൊണ്ട് അകത്തേക്ക് ഉമ്മയുടെ റൂമിലേക്ക് ഓടിച്ചെന്നു. റബ്ബേ, ഇവിടെ ഇല്ലല്ലോ. അവളുടെ കണ്ണുകൾ ഹാളിലും അവരുടെ റൂമിലും ഓടി നടന്നു. അവിടെ ഒന്നുമില്ല. അവൾക്ക് റഫീഖിനോട് ചോദിക്കാൻ പേടി തോന്നി. ജുബി ഉമ്മറത്തേക്ക് ഇറങ്ങി അവിടെ എല്ലാം നോക്കിക്കൊണ്ടിരുന്നു. എന്താ എന്താ ജുബി നീ ഇങ്ങനെ നോക്കുന്നത്? അത് പിന്നെ ഇക്ക, മോനോസിനെ ഇവിടെ ഒന്നും കാണുന്നില്ല, അവള് വിറക്കുന്ന ചുണ്ടുകളോടെ പറഞ്ഞു. എന്ത്? എൻ്റെ കുഞ്ഞിനെ കാണാനില്ലെന്നോ? അവർ വന്നപ്പോ ഞാൻ അവൻ്റെ കൂടെ ഉമ്മറക്കോലായിൽ ഇരിക്കുമായിരുന്നു. ബാക്കി പറയാൻ തുടങ്ങുന്നതിന് മുമ്പേ ടപ്പേ എന്ന് അവളുടെ മുഖത്തേക്ക് അടി വീണിരുന്നു. അടിയുടെ ശബ്ദം കേട്ടുകൊണ്ട് മുജീബ് അവളുടെ അടുത്തേക്ക് ഓടി വന്നു. എടി, നിന്റെ കുഞ്ഞിനെ കൺമുന്നിൽ കണ്ടപ്പോഴേക്കും എൻ്റെ കുഞ്ഞിനെ നീ മറന്നുവല്ലേ? ഒരു ദേഷ്യത്തോട് അലറിക്കൊണ്ട് റഫീഖ് മുറ്റത്തേക്ക് ഓടി. എന്താ എന്താ മോളെ, എന്താ? എന്തിനാ അവൻ നിന്നെ അടിച്ചത്? അവൻ എന്തിനാ ദേഷ്യപ്പെട്ടത്? മുജീബ്ക്കയുടെ ചോദ്യത്തിന് ഉത്തരം പറയാനാവാതെ അവൾ നിന്നു. അപ്പോഴേക്കും ഉമ്മയും നസിയും അവളുടെ അടുത്തേക്ക് ഓടിയെത്തിയിരുന്നു. എന്താ മുജീബേ, എന്തിനാ റഫീഖ് അവളെ തല്ലിയത്? ജുബിയുടെ ഒക്കത്തിരുന്നു കൊണ്ട് മോള് പേടിച്ച് നിലവിളിക്കുന്നുണ്ടായിരുന്നു. ഉമ്മ മോളിനെ ജുബിയുടെ കയ്യിൽ നിന്നും വാരിയെടുത്തു. ഒന്നും മനസ്സിലാവാതെ അവർ അവളെയും നോക്കി നിന്നു.
ഉമ്മ, അവൾ വിതുമ്പിക്കൊണ്ട് വിവരങ്ങൾ പറഞ്ഞു. മോള് പേടിക്കാതെ, കുഞ്ഞെവിടെ പോവാനാ? ഇവിടെ എവിടെയും കാണും, വാ നമുക്ക് നോക്കാം. എല്ലാവരും അകത്തും പുറത്തും മോനെ തിരഞ്ഞുകൊണ്ടിരുന്നു. മോനെ, വാവേ, അമ്മിമോനെ. ജുബിയും റഫിയും വീടിന് ചുറ്റും ഓടി നടന്ന് അവനെ വിളിച്ചുകൊണ്ടിരുന്നു. പടച്ചോനെ, എൻ്റെ മോന്, റഫീഖ് ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരുന്നു. തൊടുവിലെ അങ്ങേ അറ്റത്തുള്ള മൂവാണ്ടം മാവിൻ്റെ ചോട്ടിൽ മണ്ണ് വാരി കളിക്കുകയായിരുന്നു മോനെയും വാരിയെടുത്തുകൊണ്ട് ഉമ്മ കൊടുത്തുകൊണ്ട് റഫീഖ് അവൻ്റെ ഉമ്മയുടെ അടുത്തേക്ക് ഓടി. മുഖത്ത് അവന് തിരിച്ചു കിട്ടിയ സന്തോഷവും ജുബി അവനെ ശ്രദ്ധിക്കാതെ പോയതിലുള്ള ദേഷ്യവും ജ്വലിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, സ്വന്തം മോളെ കണ്ടപ്പോഴേക്കും നമ്മുടെ മോനെ അവൾ മറന്നു. ഇക്കണക്കിന് പോയാൽ അവളുടെ മോളെ എവിടെ നിർത്തണോ വേണ്ടയോന്ന് ഒന്നുകൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു. റഫീഖിൻ്റെ ഉമ്മ ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞതും അവളുടെ കണ്ണിൽ നിന്നും നീരുറവ ചാലിട്ടൊഴുകി. ജുബി വന്നേ, മതി, എടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എടുത്തോ, ഇവിടെ പുറത്തത് മതി. മുജീബ് ക അത് പറഞ്ഞതും പരിഭ്രമത്തോടെ അവള് മുജീബ് കയെ നോക്കി നിന്നു. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.